ഇന്ന് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒരു പുതിയ ഐറ്റത്തിലൊരു ബീഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കർ കുക്കർ നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു പട്ട, രണ്ട് കായ്, രണ്ട് ഗ്രാമ്പ് അതും കൂടി അതിലേക്ക്. ഇനി അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും. ഉള്ളി കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി പൊടി കേട്ടോ.
പണിയൊക്കെ എന്റെ അമ്മയുണ്ടാവും. യൂട്യൂബിൽ.
പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായി ഇളക്കിയിട്ട് ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
മാമൻ വരുന്നില്ലമ്മ.
കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഉപ്പിട്ടെടുത്ത് കഴുകി വെച്ച ഇറച്ചിയാണ് കേട്ടോ. അതിലേക്ക് ഇട്ടെടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇറച്ചിയിൽ വെള്ളമൊക്കെ നന്നായി വാർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നന്നായി അടച്ച് വെച്ചൊരു നാല് വിസിൽ വരുന്നത് വരെ അടച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തേങ്ങാക്കൊത്ത് ഒന്നുണ്ട് വറുത്തെടുക്കാം. ബ്രൗൺ കളറാവുന്നത് വരെ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് കോരി എടുക്കട്ടെ കേട്ടോ. ആ തേങ്ങ കോരി ആ വെളിച്ചെണ്ണയിൽ കുറച്ച് ഇറച്ചിയുണ്ട്. നമ്മളെ തേങ്ങാക്കുത്ത് ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു വെക്ക് മക്കളെ, അതിൻ്റെ ഒരു രസം. അപ്പം നമ്മളെ തേങ്ങാക്കൊത്ത് ബീഫ് ഇവിടെ റെഡി ആയിട്ടാ. തേങ്ങാക്കൊത്തിട്ട ബീഫും ഭൂരിയും കൂടി ഒന്ന് കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കണം കേട്ടാ. എന്താ ടേസ്റ്റ് ഇട്ടാ. ഇനി എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.